വടകര സഹകരണ ആശുപത്രിയിൽ നട്ടെല്ല് ശസ്ത്രക്രിയയ്ക്ക് വിധേയരായ അൻപതോളം രോഗികളും കുടുംബവും ആശുപത്രിയിൽ ഒത്തുചേരുന്നു. പതിനൊന്നിന് രാവിലെ ഒൻപത് മണിക്ക് ആശുപത്രി അങ്കണത്തിൽ പരിപാടി മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ആശുപത്രി അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പഴയകാല ഡോക്ടർമാരെ ചടങ്ങിൽ ആദരിക്കും. ഏഴ് ഓർത്തോ സർജന്മാർ നേതൃത്വം കൊടുക്കുന്ന ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച ഓർത്തോ സർജറി വിഭാഗമാണ് ആശുപത്രിയിലേതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പതിനായിരത്തിലധികം ഓർത്തോ ശസ്ത്രക്രിയ ഇതിനകം ഇവിടെ നടത്തിയിട്ടുണ്ട്. സ്പൈൻ സർജൻ ഡോക്ടർ പ്രേംദീപ് ഡെന്നിസിന്റെ നേതൃത്വത്തിലാണ് നട്ടെല്ല് ശസ്ത്രക്രിയ നടത്തുന്നത്. ചെലവ് കുറച്ചാണ് ശസ്ത്രക്രിയയെന്നും വർഷങ്ങളോളം നടക്കാനും ഇരിക്കാനും കഴിയാതിരുന്നവർ ശസ്ത്രക്രിയയ്ക്ക് ശേഷം സാധാരണ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടെന്നും മാനേജ്മെന്റ് വ്യക്തമാക്കി.
അവിടെ ഈ ഡോക്ടർ പ്രേംദീപിന്റെ നേതൃത്വത്തിൽ ഏഴ് ഓർത്തോ ഡോക്ടർമാർ അവിടെ ഉണ്ട്. സ- ആ, ഈ- ഈ ഡോക്ടർ പിന്നെ നേതൃത്വം കൊടുക്കൊണ്ടുള്ള ഈ ശസ്ത്രക്രിയ, ശ- ഓർത്തോ വിഭാഗത്തിലെ ശസ്ത്രക്രിയയിൽ ഇടുപ്പ് ഏഹ്, മാറ്റിവെക്കൽ, ഷോൾഡർ കീ ഹോൾ സർജറി, കാൽമുട്ട് മാറ്റിവെക്കൽ, അതിന്റെ പുറത്ത് നട്ടെല്ല് ശസ്ത്രക്രിയ, ഈ നിലയിലെ ശസ്ത്രക്രിയ ഏഹ്, സങ്കീർണമായ കുറേയേറെ രോഗങ്ങൾ അവിടുന്ന് മ- പരിഹരിച്ചിട്ടുണ്ട്. അത് ഏഹ്, ജീവിതത്തിൽ ഇനി ഇനി ഒരിക്കലും എഴുന്നേൽക്കില്ല എന്ന് കണക്കാക്കിയിരുന്ന ആളുകൾ, ഏഴും എട്ടും കൊല്ലക്കാലം കിടന്നു പോയ ആൾക്കാർ എഴുന്നേൽക്കാനും നടക്കാനും കഴിയുന്ന രീതിയിലേക്ക് അവർ ഈ ഓപ്പറേഷനുകൾ മുന്നോട്ടുണ്ട്. അപ്പൊ അത്തരം ആളുകൾക്കെല്ലാം അവരുടെ അനുഭവങ്ങൾ പറയാൻ വേണ്ടി ഞങ്ങളോട് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വരുന്ന പതിനൊന്നാം തീയതി രാവിലെ ഒമ്പതര മണിക്ക് അവ- അവരുടെ ഒരു സംഗമം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു.
ഓർത്തോപെഡിക്സ് ആൻഡ് സ്പൈൻ സർജനാണ്. ഓർത്തോപെഡിക്സ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ എല്ല് പൊട്ടൽ മുതൽ ഷോൾഡറിന്റെയും മുട്ടിന്റെയും കീ ഹോൾ സർജറി, കാൽമുട്ട് മാറ്റിവെക്കൽ, ഇടുപ്പ് മാറ്റിവെക്കൽ, ഷോൾഡർ മാറ്റിവെക്കൽ, അങ്ങനെയുള്ള എല്ലാ സർജറീസും ഞാൻ ചെയ്യുന്നുണ്ട്, നമ്മുടെ ഹോസ്പിറ്റലിൽ ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ സ്പൈൻ സർജറീസ്, അത് എല്ലാത്തരം കോംപ്ലിക്കേറ്റഡ് സർജറീസ്, നട്ടെല്ലിന്റെ കഴുത്തിന്റെ നട്ടെല്ലാവട്ടെ, അല്ലെങ്കിൽ ഊരയുടെ ഭാഗത്തുള്ള വേദന, ഡിസ്കിന്റെ പ്രോബ്ലംസ്, ട്യൂമറുകൾ, അങ്ങനെയുള്ള എല്ലാത്തരം സർജറികളും നമ്മൾ ഹോസ്പിറ്റലിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ടി ബി ഇൻഫെക്ഷൻസ് വരുന്ന ക്ഷയരോഗം ബാധിക്കുന്ന, നട്ടെല്ല് ക്ഷയരോഗം ബാധിക്കുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ അമ്പതോളം സർജറികൾ നമുക്കവിടെ ചെയ്യാൻ പറ്റി. അതിൽ കൂടുതൽ സർജറിയും ഹോസ്പിറ്റലിന്റെയും പിന്നെ അതുപോലെ തന്നെ ആരോഗ്യ ഇൻഷുറൻസിന്റെ സഹായത്തോടുകൂടി വളരെ കുറഞ്ഞ ചെലവിലാണ് ഒട്ടുമിക്ക സർജറികൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ ആ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രോഗികൾക്കെല്ലാം വളരെ ആശ്വാസമായിട്ടുള്ള രീതിയിലാണ് നമുക്കത് ചെയ്യാൻ പറ്റുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ആശുപത്രി president R Gopalan, vice president B Suresh Babu, doctor Premdeep Dennison, secretary P K Niyas, T Sunilkumar എന്നിവർ പങ്കെടുത്തു.